ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ നൂറ്റി എഴുപത്തിരണ്ടാം ഭാഗത്തിലേക്ക് എഴുപത്തി മൂന്നാം ഭാഗത്തിലേക്ക് സ്വാഗതം. അതോ എഴുപത്തഞ്ച് എന്തായാലും ഇന്ന് നമുക്ക് വേണ്ടി പിന്നെ ഹോസ്റ്റ്, നമ്മുടെ ഹോസ്റ്റ് ഇന്ന് ശ്രീമതി സുധാമണി തിരുവനന്തപുരമാണ്. ഇന്ന് ലക്ഷ്മൺ മാഷായിരുന്നു കോർഡിനേറ്റർ ആവേണ്ടത്, പക്ഷേ അദ്ദേഹം യാത്രയിലായതുകൊണ്ട് ഞാൻ ചെയ്യാം. ഇന്ന് നമുക്ക് വേണ്ടി പ്രസന്റ് ചെയ്യുന്നത് സായി ഗീത, സായി ഗീത Aralam ആണ് നമുക്ക് വേണ്ടി അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതും വാണി വായിക്കുന്നതുമൊക്കെ. അപ്പോൾ ഞാൻ ഓങ്കാരം പറഞ്ഞ് സായി ഗായത്രി പറഞ്ഞു കഴിയുമ്പോൾ സായി ഗീത വീഡിയോ ഓൺ ചെയ്തിട്ട് പറഞ്ഞു തുടങ്ങിക്കോളൂ കേട്ടോ. സായിരാം. ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. സായി ഗീത വീഡിയോ ഓൺ ചെയ്ത് പറഞ്ഞു തുടങ്ങിക്കോളൂ.
സായിരാം. വീഡിയോ ഓൺ ചെയ്യണോ?
ആദ്യം കുറച്ചു നേരം ഓൺ ചെയ്തിട്ട് പിന്നെ ഓഫ് ചെയ്തോളൂ വേണമെങ്കിൽ.
വായിക്കുന്നു.
ആരാണ് പറയുന്നതെന്നൊന്ന് കണ്ടിട്ട്. ആ ശരി,
സായിരാം. എല്ലാവർക്കും
പ്രശ്നമില്ലെങ്കിൽ ഓൺ ചെയ്ത് തന്നെ ഇട്ടോളൂ, വേറെ ആരും ഓൺ ചെയ്യില്ല.
ഞാൻ വായിക്ക വായിക്കുമ്പം ഓഫാക്കാം. സായിരാം. എല്ലാവർക്കും സായിരാം. സർവദേവതാ സ്വരൂപനായ സ്വാമിയുടെ തൃപ്പാദ പത്മങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഞാൻ വാണി വായിക്കാൻ തുടങ്ങട്ടെ.
ഭഗവാന്റെ മഹിമാതിരേകത്തിൽ ആ ആമഗ്നനായി കഴിയാൻ ഉദ്ദേശിച്ച് ഒരു മഹായോഗി പ്രശാന്തമായ ഭാഗത്തേക്ക് പിൻവാങ്ങി. അയാൾ അവിടെ ഇരുന്ന് തപസ്സാരംഭിച്ചു. പത്മാസനസ്ഥനായി കണ്ണുകളടച്ചു ചിന്മുദ്ര പിടിച്ചു. അഞ്ചു നീണ്ട വർഷം അയാൾ തപസ് ചെയ്തു. അയാളുടെ ആത്മാർത്ഥതയും നിഷ്ഠയും ഒന്ന് പരീക്ഷിക്കണമെന്ന് ഈശ്വരൻ നിശ്ചയിച്ചു. ഒരു ബാലന്റെ രൂപത്തിൽ ഈശ്വരൻ യോഗിയുടെ മുന്നിൽ വന്നു നിന്നു. യോഗി അപ്പോൾ കണ്ണു കണ്ണുകൾ ലേശം തുറന്നിരിക്കുകയായിരുന്നു. ബാലൻ ചോദിച്ചു, അപ്പൂപ്പ, എന്താണ് ഇങ്ങനെ കണ്ണടച്ചിരിക്കുന്നത്? ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? ദൈവം എങ്ങനെയിരിക്കുമെന്ന് കണ്ടുപിടിച്ചോ? യോഗി പറഞ്ഞു, കുട്ടി, എൻ്റെ കണ്ണ് എത്ര തുറന്നിട്ടുണ്ടോ അത്ര മാത്രമേ ഞാൻ ദൈവത്തെ കണ്ടിട്ടുള്ളൂ. കുട്ടി പോയി. യോഗി തപസ് തുടർന്നു. ബാലൻ വീണ്ടും വന്നു. അപ്പൂപ്പ, ഇപ്പോൾ ഈശ്വരനെ എത്രമാത്രം കണ്ടിട്ടുണ്ട്? യോ കണ്ടു. യോഗി പറഞ്ഞു, കുട്ടി, ഞാനിപ്പോൾ ഈശ്വരനെ പകുതി അറിയും. ഒരു വർഷം കഴിഞ്ഞ് ബാലൻ വീണ്ടും വന്നു. അപ്പോഴേക്കും യോഗി കണ്ണുകൾ പൂർണ്ണമായി തുറന്നിരിക്കുന്നു. ബാലൻ ചോദിച്ചു, അപ്പൂപ്പ, ദൈവത്തിനെ കണ്ടോ? മനസ്സിലായോ? ഉവ്വ്, എനിക്കറിയാം, യോഗി പറഞ്ഞു. പറയൂ, എന്താണ് മനസ്സിലാക്കിയത്? ബാലൻ ആവശ്യപ്പെട്ടു. യോഗി പറഞ്ഞു, എല്ലാ ധാരണയ്ക്കും അതീതനാണ് ദൈവം എന്ന് ഞാൻ മനസ്സിലാക്കി. നോക്കൂ, ഈശ്വരൻ മനുഷ്യരൂപത്തിൽ നേരെ മുന്നിൽ വന്നു നിന്നു. എന്നിട്ടും യോഗി തിരിച്ചറിയുക യോഗിക്ക് തിരിച്ചറിയാനോ തിരിച്ചറിയാനോ താനും ദൈവവും ഒന്നു തന്നെയാ എന്ന് മനസ്സിലാക്കാനോ കഴിഞ്ഞിട്ടില്ല.
ആഹ്.
ഈശ്വരൻ മനുഷ്യരൂപത്തിൽ വന്ന് നിങ്ങളുടെ അടുത്ത് മുന്നിൽ പിന്നിൽ നിൽക്കുന്നു, സംസാരിക്കുന്നു, ഒപ്പം നടക്കുന്നു, താനുമായി പലവിധത്തിലും ബന്ധം പുലർത്താൻ അനുവദിക്കുന്നു.
ആഹ്.
അപ്പോൾ നിങ്ങൾ അദ്ദേഹത്തിനെ തിരിച്ചറിയുന്നില്ല. മൂർത്തരൂപത്തിൽ വരുമ്പോൾ ദൈവത്തിന് തിരിച്ചറിയാൻ എളുപ്പമല്ല.
ആഹ്.
ഈശ്വരൻ അരുളി ചെയ്യുന്നു, ഞാനൊരു മാംസപിണ്ഡമോ രക്തമോ അല്ല, ആഗ്രഹങ്ങളുടെ മാറാപ്പായ മനസ്സല്ല, മോഹങ്ങളുടെ കൂമ്പാരമായ ഭാവനയല്ല. ഞാൻ പരമാത്മാവാണ്. ആദിയും ഞാൻ, അനന്തവും ഞാൻ തന്നെ. നിന്റെ ഉള്ളിലെ ആ ത്വര, ജിജ്ഞാസ, അതാണ് ഞാൻ. ആ ജിജ്ഞാസ ഉപയോഗിച്ച് നീ നീ നേടുന്ന അറിവുണ്ടല്ലോ, അതായത് നീ തന്നെയാണ് ഞാൻ എന്ന ഉണ്മ, അതാണ് ഞാൻ.
കടന്നു.
സ്വാമിയുടെ ഒരു വാക്ക് ലോകത്തിലെ മുഴുവൻ സമ്പത്തും തരുന്നു. സ്വാമിയുടെ ഒരു നോട്ടം സകല വരങ്ങളും തരുന്ന ആശ്വാസമാണ്. സ്വാമിയുടെ ഒരു തലോടൽ അത് അമ്മ നൽകുന്ന ആശ്വാസമാണ്. ഒരമ്മയല്ല, ആയിരം അമ്മമാർ. ഈ സത്യസായി അങ്ങനെയുള്ള പ്രേമദായിയാണ്.
അതില് പിന്നെ
പരമാത്മാ നമ്മോടൊത്ത് ആടുകയും പാടുകയും ചെയ്യുമ്പോൾ, നമ്മെ നോക്കുമ്പോൾ, നമ്മുടെ ഭക്ഷണം കഴിക്കുമ്പോൾ അത് വെറും മനുഷ്യൻ മാത്രം, മറ്റൊന്നുമല്ല എന്ന ധാരണ നമുക്കുണ്ടാകാൻ പാടില്ല. സത്യം മിക്കപ്പോഴും നാം മറന്നു കളയുന്നു. പ്രേമസ്വരൂപരെ, ഒരു സാധാരണ ജനനവും അവതാരത്തിന്റെ ആഗമനവും തമ്മിലുള്ള അന്തരം നിങ്ങൾ വ്യക്തമായി അറിയണം. സാധാരണ ജന്മത്തിന് കാരണം മുജ്ജന്മ കർമ്മമാണ്. മുജ്ജന്മ സുഹൃതം കൊണ്ട് ലഭിക്കുന്ന അനുഗ്രഹമാണ് മനുഷ്യജന്മം. എന്തു കർമ്മമാണ് എന്ത് കർമ്മമാണ് അവതാരത്തിന് ഹേതു? അതിനു മുന്നോടിയായി ചില കർമ്മങ്ങളുണ്ടെന്ന് വേണമെങ്കിൽ പറഞ്ഞേക്കാം. ശരി, നിങ്ങളുടെ കാര്യം പറഞ്ഞാൽ മുമ്പ് ചെയ്ത മുമ്പ് ചെയ്ത പുണ്യപാപങ്ങളുടെ ഫലമായി അർഹിക്കുന്ന ജന്മം നിങ്ങൾക്ക് ലഭിക്കുന്നു. മുജ്ജന്മ കർമ്മ സഫല സമുച്ചയങ്ങളിൽ കൂടി കടന്നു പോകാതെ ഇടയ്ക്ക് വെച്ച് വണ്ടി മാറിക്കയറാൻ സാധ്യമല്ല. അതായത് കർമ്മഫലം മുഴുവൻ അനുഭവിക്കുക തന്നെ വേണമെന്ന അർത്ഥം. എന്തെന്നാൽ പ്രപഞ്ചകർത്താവിന്റെ ഈ ദിവ്യലീല നാടകത്തിൽ ഈ ലോകത്തിൽ അഭിനയിക്കാൻ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഭാഗം അതാണ്. ഒരുപക്ഷെ നിങ്ങൾ നാടകത്തിന്റെ പ്രഥമരംഗത്തിലാവാം അഭിനയിക്കുന്നത്. എങ്കിലും അവസാനം വരെ വേഷത്തിന് മാറ്റം വരുത്താൻ നിങ്ങൾക്ക് കഴിയുന്നതല്ല.
നിനക്ക്
എന്നാൽ ഈശ്വരന്റെ കാര്യം അങ്ങനെയല്ല. അദ്ദേഹം കർമ്മബന്ധിതനോ ബാധിതനോ അല്ല. അദ്ദേഹം വേഷമെടുക്കുന്നത് ഏതെങ്കിലും ഒരു പൂർവജന്മ കർമ്മ ഫലമായിട്ടല്ല. സൽക്കർമ്മികളെ സുഹൃതികളെ സമ്മാനിക്കുന്നതിനും ദുഷ്കർമ്മികളെ യഥോചിതം ശിക്ഷിക്കുന്നതിനുമാണ്. ഈശ്വരൻ നരസിംഹമായി അവതരിച്ചത് പ്രഹ്ലാദന്റെ സുഹൃതഫലവും ഹിരണ്യകശിപുവിന്റെ ദുഷ്കൃതഫലവും കാരണമാണ്. സത്യത്തിൽ അവതാരം സ്വീകരിക്കുന്ന ദേഹം മുജ്ജന്മ കർമ്മഫലമായുള്ള കർമ്മദേഹമല്ല. ഈശ്വരൻ അവതാരം എടുക്കുമ്പോൾ സ്വന്തം ഇച്ഛയനുസരിച്ച് ഏത് വേഷവും സ്വീകരിക്കും സ്വീകരിക്കും. വേഷം എങ്ങനെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വളർത്തിയെടുക്കാനും വലിച്ചെറിയാനും സാധിക്കും. മറ്റൊരു ശക്തിക്കും വ്യക്തിക്കും അതിൻ്റെ മേൽ യാതൊരു സ്വാധീനവും ചെലുത്താവുന്നതല്ല ചെലുത്താനാവില്ല. എല്ലാം അദ്ദേഹം ആഗ്രഹിക്കുന്ന പോലെ നടക്കുന്നു. ധരിച്ചിരിക്കുന്ന രൂപം നോക്കി അവതാരത്തിന്റെ മഹിമ മതിക്കുന്നത് ശരിയല്ല. ആത്മാവിന്റെ പരമാത്മാവിന്റെ പരമമായ സത്യം മാനവജാതിയെ പഠിപ്പിക്കുകയും ഈശ്വരന്റെ മഹിമയും കാരുണ്യാതിരേകവും ബോധ്യപ്പെടുത്തി കൊടുക്കുകയുമാണ് ഗുരുവിന്റെ ധർമ്മം. ഏഹ് ഇരുപത്തിനാല് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിന് ഗുരുപൂർണിമ ദിനത്തിൽ ഭഗവാൻ നടത്തിയ പ്രഭാഷണത്തിൽ നിന്ന്. സായിരാം.
ആ സായിരാം. നീ ഇപ്പോ ഇത് വായിച്ചോളൂ, അനുഭവങ്ങൾ പറഞ്ഞോളൂ. ശോഭ ഓഡിയോ ഓഫ് ചെയ്യണേ. സായിരാം. സായിരാം. സായിഗീത അനുഭവങ്ങൾ പറഞ്ഞോളൂ.
സായിരാം. എൻ്റെ ഭർത്താവും രണ്ട് കുട്ടികളും ആണ് എൻ്റെ വീട്ടിലുള്ളത്. പിന്നെ ഞാൻ ചെറുപ്പം മുതലേ സ്വാമിയെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ കുടുംബം എൺപത് ശതമാനത്തിലോളം ആൾക്കാർ സായി സായി ഭക്തരാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് അറുപത്തൊമ്പത് കാലഘട്ടത്തിലാണ് എൻ്റെ മുത്തശ്ശൻ ആദ്യമായിട്ട് സ്വാമിയെ കാണുന്നു, പുട്ടപർത്തിയിൽ പോകുന്നതും സ്വാമിയെ കാണുന്നതും ഇന്റർവ്യൂ കിട്ടുന്നതും ഒക്കെ. അതിനുശേഷം ഞങ്ങൾ എല്ലാവരും ഭക്തന്മാരാണ്. പിന്നെ എൻ്റെ അമ്മ എന്നെ ഗർഭിണിയായിരിക്കുന്ന സമയത്താണ്, രണ്ട് ആൺമക്കൾ കഴിഞ്ഞ് മൂന്നാമത്തേതാണ് ഞാൻ. അപ്പോൾ ഇത് പെൺകുട്ടിയാണെങ്കിൽ ഞാൻ സായി ഗീത എന്ന് പേരിടും. അങ്ങനെയാണ് എനിക്ക് സായി ഗീത എന്ന് പേരിട്ടത്. പിന്നെ എപ്പോഴും അമ്മ പറഞ്ഞു തരും, സാക്ഷാൽ ഈശ്വരനാണ് സ്വാമി, സാക്ഷാൽ ഈശ്വരനാണ് സ്വാമി എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്.
പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഞാൻ ഫസ്റ്റിൽ സ്വാമിയെ കാണുന്നത്. ഫസ്റ്റ് ചെറുപ്പം മുതലേ പ്രാർത്ഥിക്കുമെങ്കിലും കണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടില് പിന്നെ പാദനമസ്കാരം കിട്ടിയിട്ടുണ്ട്. ഒരു തിരുവോണത്തിന് പോയപ്പോൾ ലേഡീസിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് മുൻനിരയിലിരിക്കാൻ അവസരം കിട്ടി. സ്വാമി എൻ്റെ നേർക്ക് വന്ന് എനിക്ക് പാദനമസ്കാരം തന്നിട്ട് പോയി. അതെനിക്ക് വലിയൊരു അനുഭവമായിരുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കൂട്ടത്തിൽ നിന്ന് എന്നെ മാത്രം, എനിക്ക് മാത്രം ഒന്ന് പാദനമസ്കാരം തന്നത് എന്തോ വലിയ ഒരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എല്ലാവരും തന്നെ എന്നെ പിന്നെ പിച്ചും പറിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്തോ പ്രത്യേകതയാണ് സ്വാമി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് സ്വാമി മോന് ചോറൂണ് നൽകി. ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ശ്യാം സുന്ദറിന് പേരിടണമെന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ സ്വാമിയോട് പേരിനെ അപേക്ഷിച്ചു. അപ്പോൾ സ്വാമി എന്നെ നോക്കി, കാരണം ഞാൻ തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു പേര്. പിന്നെ എന്തിനാ നീ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നെന്നുള്ള അർത്ഥത്തിൽ ഇങ്ങനെ ഒരു മുഴപ്പിച്ചൊരു നോട്ടം നോക്കിയെന്ന് ചോറ് അന്നം വാരി കൊടുത്തിട്ട് സ്വാമി പോയി. പിന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ട്, എങ്കിലും ചിലതൊക്കെ ഞാൻ പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് എൻ്റെ ഓഫീസിലുള്ളവർക്കൊരു വലിയൊരു വിഷമം വന്നു. അയാൾ ചെറിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കറപ്ഷൻസ്. അപ്പോൾ എല്ലാവരും കൂടി അയാളെ വല്ലാണ്ട് ഹരാസ് ചെയ്യും പോലെയായി. അയാൾ ചെയ്തത് തെറ്റാണ്, എങ്കിലും അയാൾ ആത്മഹത്യാ വക്കിലായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. ഒരാളെ ഇങ്ങനെ എല്ലാവരും കൂടി ഉപദ്രവിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഞാൻ അയാളുടെ അടുത്ത് ചെന്ന് ചെറുതായിട്ടൊന്ന് പറഞ്ഞു, നിങ്ങളെ സ്വാമി രക്ഷിക്കും, അയാൾ ആത്മഹത്യ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പ്, അതുകൊണ്ട് സ്വാമി രക്ഷിക്കും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? സത്യസായി ബാബേനെ പ്രാർത്ഥിച്ചോളൂ. അപ്പോ കത്തെഴുതിയാൽ മതിയോ? ഞാൻ പറഞ്ഞു ഒരു കത്ത് എഴുതിക്കോളൂ. ഞാൻ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു. അപ്പൊ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തപ്പം ഇങ്ങനെ എഴുതിയാൽ മതിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ സാക്ഷാൽ ഈശ്വരനാണ്, ഈശ്വരനാണ്, എന്തെഴുതിയാലും നിങ്ങൾക്ക് എന്താ മനസ്സിലുള്ളത്, നിങ്ങളെ ദുഃഖം എന്താണ്, നിങ്ങളെ വിഷയം എന്താണ്, നിങ്ങൾ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ പോയി. ഞാൻ പോവാ, എന്നാൽ കത്ത് കൊടുക്കണ്ട, ഞാൻ പോവാന്ന് പറഞ്ഞു. അപ്പൊ പോകുമ്പം ഞാനൊരു കത്ത് കൊടുത്തു വിട്ടു. എനിക്ക് ഒന്നും കൊടുക്ക, എന്താ സ്വാമിയോട് അലവലാദികൾ പറയണ്ടേ, എല്ലാം സ്വാമിക്ക് അറിയല്ലേ, എല്ലാം അറിയുന്ന സ്വാമിയോട് പരമാത്മാവിനോട് എന്ത് പറയാനാണ്. അപ്പൊ ഞാൻ എൻ്റെ അമ്മ ഒരു ശ്ലോകം എഴുതിയിട്ടുണ്ടായിരുന്നു സ്വാമിയെ കുറിച്ച്. ശരണം ശരണം സായി പതിത പാവന തവ, ശരണവും നീയേ മറ്റു ശരണമില്ല, നിലവിട്ടു വഴി തെറ്റി അലറുമീ അലകടൽ നടുവിലിന്നലയുമീ ചെറിയ തുണി, തകരാതെ അലകളിലുടയാതെ മറുകരെ അണയുവാനായി അമരത്തൊന്നിരിക്കണം.
എന്ന ആ ഒരു കത്ത് എന്താ സ്വാമിക്ക് എന്തെങ്കിലും കൊടുക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഞാനത് എഴുതിയത്. അത് അമ്മ എഴുതി തന്നതാണ്. അത് ഞാൻ പിന്നെ കോപ്പി അടിച്ച് ഞാൻ സ്വാമിക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ വിചാരിച്ചിട്ട് കൊടുത്തയച്ചു. പുള്ളിക്കാരൻ പോയി അവിടെ വെപ്രാളത്തിലിരുന്നപ്പോൾ കത്ത് ഇപ്പം പോക്കറ്റിലുണ്ടായിരുന്നു. അപ്പം സ്വാമി അത് ചോദിച്ചു വാങ്ങിച്ചു. കത്തെവിടെ, ലെറ്റർ എവിടെ, ലെറ്റർ എവിടെ എന്ന്. അപ്പോൾ എന്നോട് വന്ന് പറഞ്ഞു, നിന്റെ ലെറ്റർ ചോദിച്ചു വാങ്ങി, എനിക്ക് വെപ്രാളത്തിന് കൊടുക്കാൻ മറന്നുപോയിരുന്നു, സ്വാമി അത് വാങ്ങി എന്ന് പറഞ്ഞു. അപ്പൊ അതിലെല്ലാം അടങ്ങിയിട്ടുണ്ടല്ലോ. പിന്നെ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തിൽ എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നു. ഞാൻ ഓഫീസിൽ ഇന്നലെ പറഞ്ഞ ചേച്ചി, കോമള ചേച്ചി, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്. പിന്നെ അപ്പോ ചേച്ചിക്ക് ഇന്ന് ഓർമ്മയുണ്ടോന്നറിയില്ല, ഞാനൊരു ദിവസം ഞാൻ പൂർണ്ണ ഗർഭിണിയായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയാവുമ്പോൾ, അതായത് ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിലാണ്, പന്ത്രണ്ട് മണി സമയത്ത് ഭയങ്കര സ്മെല്ല് വന്നു. പിന്നെ ഗ്യാസിന്റെ സ്മെല്ലായിരുന്നു അത്. അപ്പൊ ഞാൻ ചേച്ചിയോട് വന്ന് പറഞ്ഞു, പിന്നെ ഇങ്ങനെ സ്മെല്ലുണ്ട്, പിന്നെ എവിടെ നിന്നാണെന്ന് അറിയില്ല, ഭയങ്കര സ്മെല്ല്, എനിക്ക് ഭയങ്കര അസ്വസ്ഥത. പെട്ടെന്ന് എനിക്ക് വീട്ടിലെ ഓർമ്മയാണ് വന്നത്. ഞാൻ ഉടനെ ചേച്ചിയോട് വന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചേച്ചി പറഞ്ഞു, അപ്പുറത്ത് വത്സൻ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, അവർ ഒരു അസിസ്റ്റന്റ് ഉണ്ട്, പുള്ളിക്കാരൻ പെട്രോമാക്സ് കത്തിക്കാറുണ്ട് കറണ്ടില്ലാത്ത സമയത്ത്. അപ്പം വത്സൻ പെട്രോമാക്സ് കത്തിച്ചതായിരിക്കും, അതിൻ്റെ സ്മെല്ലായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ മുന്നിലുള്ള ഒരു സഹപ്രവർത്തകയുണ്ട്, പുള്ളിക്കാരിയോട് പറഞ്ഞപ്പം പറഞ്ഞു, നിന്റെ മൂക്കിന് വല്ല കുഴപ്പമുണ്ടാവുമെന്ന്. അപ്പം എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായി, സാറിൻ്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അമ്മ മരിച്ചു പോയിരുന്നു ആ സമയത്ത്. അപ്പൊ കുട്ടിയെ ആരും നോക്കാനില്ലായിരുന്നു. ഒരു പ്രായമായ അമ്മയെ ഞാൻ അവിടെ കൊണ്ടു നിർത്തിയിട്ടുണ്ട് വീട്ടിൽ. അന്ന് മോന് സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ ഭയങ്കര സ്മെല്ല് വന്നപ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായി. ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് പോകണം. സാറ് ചോദിച്ചു, എന്താ ഉം പറയുക, എന്താ വിഷമം, എന്താ പെയിന് വല്ലതും ഉണ്ടോ, ആരെങ്കിലും കൂട്ടത്തിൽ വരണം? ഞാൻ പറഞ്ഞു വേണ്ട, പെയിനൊന്നുമില്ല, എനിക്ക് പോകണം. പിന്നെയും കാര്യം പറയാൻ ഒരു മടി, ഗ്യാസിന്റെ സ്മെല്ലാന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വെപ്രാളത്തിൽ നടന്നു. ഉടനെ റിമോട്ട് ഏരിയയാണ്, വണ്ടിയൊന്നും കിട്ടില്ല. പെട്ടെന്ന് തന്നെ യഥാസമയം ഒരു വണ്ടി അവിടെ, ഒരു ഓട്ടോറിക്ഷ അവിടെ വന്നു. ഞാനതിൽ കയറി അങ്ങോട്ട് സ്ഥലം വിട്ടു. ഒമ്പത് കിലോമീറ്റർ ദൂരെയാണെന്ന് ഓർക്കണം. ഞാൻ താമസിക്കുന്നത് ഒരു ടൗണിൽ ഒരു അപ്പാർട്ട്മെന്റ് പോലത്തെ സ്ഥലത്താണ്. അപ്പോൾ താഴെ നിന്ന് ടൗണിലുള്ള ആൾക്കാരൊക്കെ അത്ഭുതപ്പെട്ട് നോക്കുക, ഗർഭിണിയായ ഞാൻ, പൂർണ്ണ ഗർഭിണിയായ ഞാൻ ചാടിക്കേറി മൂന്നാം നിലയിലേക്ക് പോകുമ്പോൾ താഴെ നിന്ന് ടൗണിൽ നിന്ന് എന്താ പറ്റി എന്താ പറ്റിയെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പിന്നെ അതൊന്നും ഇതില്ല, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ബസ്സുകളൊക്കെ ഓടുന്നുണ്ട്, വാഹനങ്ങളൊക്കെ ഓടുന്നുണ്ട്, അതൊന്നും ഞാൻ നോക്കാതെ ചാടി കയറി ഓടി വെപ്രാളത്തിൽ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങുമ്പോഴേ എനിക്ക് സ്മെല്ല് കൂടുതലായി വന്നു. അപ്പം ഞാൻ വേഗം പോയി നോബ് ഓഫാക്കി, ജനലെല്ലാം തുറന്നിട്ടു. ഒരു സ്വിച്ച് ഇടേണ്ട താമസം, ഒരു ഇലക്ട്രിക് സ്വിച്ച് അവിടെ ഇട്ടിരുന്നുണ്ടെങ്കിൽ കത്തിച്ചാമ്പലാവുമായിരുന്നു ആ ബിൽഡിങ് മൊത്തം. ആ ഇവിടെ വിറക് കത്തിക്കാൻ പറ്റില്ല, വേറെ മണ്ണെണ്ണ സ്റ്റൗ കത്തിക്കാൻ പറ്റില്ല, ഗ്യാസ് സ്റ്റൗ മാത്രമേ കത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഗ്യാസ് സ്റ്റൗ എല്ലാവരുടെയും റൂമുകളിലും ഈ രണ്ട് കുറ്റികളുണ്ട്, സിലിണ്ടർ ഉണ്ട്. അപ്പോൾ പിന്നെ ഒരു സ്വിച്ച് ഇടേണ്ട താമസത്തിൽ അത് കത്തിച്ചാമ്പലായി പോവായിരുന്നു. താഴെ ബാങ്കായിരുന്നു. പിന്നെ എല്ലാം യഥാസമയം വണ്ടി ഏൽപ്പിച്ചതും പിന്നെ വണ്ടി കിട്ടിയതും അവിടെ എത്തിച്ചതും ഒക്കെ ആപൽബാന്ധവനായ സ്വാമി അല്ലാതെ മറ്റാരാണ്? സ്വാമിയുടെ പരീക്ഷണമാണത്, എനിക്കറിയാം. സ്വർണം ഉരച്ചു നോക്കും നന്നായിട്ട്, എന്നാലും മാറ്റമുണ്ടോ എന്ന് നോക്കുന്നതാണ്. അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. പലപ്പോഴും പല അനുഭവങ്ങളിൽ നിന്നും എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. പിന്നെ അപ്പൊ സായിരാം
സായിരാം.
സായിരാം. ആ സമയമുണ്ടോ സായിരാം?
ആ സമയമുണ്ട്, അഞ്ച് മിനിറ്റും കൂടെ പറഞ്ഞോളൂ.
ആ അതുപോലെ എനിക്ക് കുഞ്ഞുണ്ടായി. കുഞ്ഞുണ്ടായതിന് ശേഷം ആരും നോക്കാനില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായി, ആരുമില്ല, ഞാൻ എനിക്ക് ഡ്യൂട്ടിക്ക് പോവും വേണം, ആര് നോക്കും ആര് നോക്കും എന്നുള്ള ആരും വരാനില്ല. പലരും അന്വേഷിച്ചു, ആരെയും കിട്ടിയില്ല. ഒരു പ്രായമായ അമ്മയുണ്ട്, അവർക്ക് ഒരു അവര് അപ്പൊ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചത് കൊണ്ടാണ്, പിന്നെ പപ്പടം കാച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചത് കൊണ്ടാണ് പിന്നെ അന്ന് ലീക്കായത്. അപ്പൊ ആ അമ്മേനെ ഇനി നിർത്തിയിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചു. പിന്നെ അപ്പൊ വേറെ ആരെയും കിട്ടുന്നുമില്ല, എന്ത് ചെയ്യണമെന്ന് വിചാരിച്ച് ഭക്ഷണം കഴിക്കാതിരുന്നു. പിന്നെ ഉറക്കില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു ജോലിയല്ലേ, അത് ഉപേക്ഷിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ആ അമ്മ പിന്നെ പെട്ടെന്നൊരു സ്ത്രീ വന്നു വാതിൽ മുട്ടുന്നു. അപ്പൊ അടുത്ത വീട്ടിലെ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, പിന്നെ ഗീതേച്ചി വലിയ സായി ഭക്തയല്ലേ, ആരെങ്കിലും കൊണ്ടുതരും, സ്വാമി ആരെങ്കിലും കൊണ്ടുതരും, നിങ്ങളല്ലേ പറഞ്ഞല്ലേ സ്വാമി എപ്പോഴും രക്ഷിക്കുന്നു, ആരെങ്കിലും കൊണ്ടുതരും എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സ്ത്രീ വന്ന് എൻ്റെ വാതിൽ മുട്ടുന്നു. മുട്ടുന്നു. ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്? അപ്പൊ നിങ്ങൾക്ക് കുട്ടീനെ നോക്കാൻ ആള് വേണമെന്ന് പറയുന്നത് കേട്ടല്ലോ, അതുകൊണ്ട് ഞാൻ വന്നതാണ്. അപ്പൊ തന്നെ ഞാൻ പെട്ടെന്ന് എനിക്ക് മനസ്സ് പോയത് ഇവ ഇവരെ അറിയ പോലുമില്ല, ഒരു ചെറുപ്പക്കാരിയാണ്, ഞാൻ എങ്ങനെ എൻ്റെ പിന്നെ മൂന്ന് മാസമുള്ള കുഞ്ഞിനെ ഏൽപ്പിക്കും, അതായിരുന്നു എൻ്റെ ചിന്ത. പെട്ടെന്ന് ഞാൻ അന്വേഷിച്ചു. അപ്പോൾ അന്വേഷിച്ച അവിടെയുള്ള ഒരു ചേച്ചി പറഞ്ഞു, പിന്നെ നിനക്ക് ദൈവമായിട്ട് സ്വാമിയായിട്ട് കൊണ്ടു തന്നതാണ്, ഒന്നും പേടിക്കണ്ട, അവള് നിന്റെ കുഞ്ഞിനെ നോക്കും. അങ്ങനെ അഞ്ചു വർഷം കുഞ്ഞിനെ നോക്കി വലുതാക്കി. പിന്നെ ഓരോ അതുപോലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പിന്നെ സായിരാം സായിരാം.
ആ സായിരാം. ആ സുധ, നമുക്ക് ഭഗവാന്റെ പ്രസന്റേഷൻ ചെയ്തോളൂ.
പ്രപഞ്ചേശ്വരനായ സച്ചിദാനന്ദ സ്വരൂപമായ സ്വാമിയുടെ തൃപ്പാദങ്ങളിൽ എൻ്റെ വാക്കുകൾ സമർപ്പിക്കട്ടെ. സായിരാം.
Sairam. സ്വാമിയുടെ പ്രസന്റേഷൻ.
ഞാൻ ട്രൈ ചെയ്യാണ്, എന്തോ ഒരു എറർ വന്നു.
ആ ആ സായിരാം.
సంకల్పములనియు శుద్ధ సంకల్పములనియు రెండు విధములు కలవు.
There are two types of sankalpas. Sankalpas which are polluted and dirty and sankalpas pure.
పవిత్రమైనటువంటి కార్యములు యందు, పరోపకారమైన కార్యములు యందు, పరమాత్మ తత్వమునందు, దివ్యత్వమైనటువంటి యొక్క దైవత్వమునందు భావములు ఇమిడ్చి సంకల్పించుకోవటమే ఇది శుద్ధ సంకల్పములు.
Pure sankalpas are those which make one's sankalpas merge or take the form of sacred thoughts, helpful thoughts, thoughts of service and thoughts associated with divinity.
లోక కళ్యాణ నిమిత్తమై, ప్రజల యొక్క క్షేమ నిమిత్తమై, లోకానంద నిమిత్తమై సంకల్పించుకునేటువంటి సంకల్పములన్నీ కూడాను సత్సంకల్పములే.
All those sankalpas which are meant for the welfare of the world and welfare of humanity are all pure sankalpas.
స్వార్థమును ఆశించక, స్వప్రయోజనమును పాటించక, నిరంతరము కూడాను దేశము యొక్క క్షేమమే తన క్షేమముగా భావించి విశ్వసించి తలంచేటువంటి సంకల్పములన్నీ కూడాను సాత్విక సంకల్పములే.
All those sankalpas are sattvika sankalpas which are meant for the welfare of the country, with welfare of the humanity, not having an element of selfishness and self-interest.
దుష్టభావములచే
With wicked thoughts,
ఇతరుల యొక్క ఆనందమును చూచి ఓర్వలేని స్థితిలో,
jealousy, full of, full of jealousy,
పరుల యొక్క ఆనందమును చూచి అనుభవించేటువంటి యొక్క మార్గమునందు విరుద్ధమైనటువంటి దానిని అనుసరిస్తూ,
following the path which is full of jealousy and heart burning when one sees the joys of others.
ఇతరుల యొక్క ఆనందమును అనుభవించలేనటువంటి యొక్క స్థితిలో,
It is a state when one does not partake the joys of others,
ఇతరుల యొక్క చెడ్డను గురించి, ఇతరుల యొక్క కీడును గురించి, ఇతరుల యొక్క అపకారమును గురించి చింతించేటువంటి యొక్క సంకల్పములన్నీ కూడాను మలిన సంకల్పములు.
and all those sankalpas which always think bad of others, ill of others, criticizing others, all these are sankalpas which are dirty and polluted.
ആ, സായിഗീത ഒരു ഭജന പാടിക്കോളൂ.
സായിരാം. ഓം ഗുരുനാഥ ജയ ഗുരുനാഥ, ഓം ഗുരുനാഥ ജയ ഗുരുനാഥ, ഓം ഗുരുനാഥ ജയ ഗുരുനാഥ, ഭക്തിപുരീശ ഷിർദിനിവാസ, ഭക്തിപുരീശ ഷിർദിനിവാസ, ഭവഭയഹരണ ശ്രീ സായിനാഥ, ഭവഭയഹരണ ശ്രീ സായിനാഥ, ഓം ഗുരുനാഥ ജയ ഗുരുനാഥ, ഓം ഗുരുനാഥ ജയ ഗുരുനാഥ, ഭക്തിപുരീശ ഷിർദിനിവാസ ഷിർദിനിവാസ, ഭവഭയഹരണ ശ്രീ സായിനാഥ, ഭവഭയഹരണ ശ്രീ സായിനാഥ, ഓം ഗുരുനാഥ ജയ ഗുരുനാഥ.
സായിരാം. സായി ഉപമ. സ്വർണം ആഭരണമായി മാറുന്നതിന് വേണ്ടി മൂശയുടെ ചൂടിൽ ഉരുകുന്നതും തട്ടാനേൽപ്പിക്കുന്ന അടികളും പരത്തലും ഒക്കെ സ്വാഗതം ചെയ്യുന്നതും പോലെ എല്ലാ താടനങ്ങളും വിധി നൽകുന്ന എല്ലാ സങ്കടങ്ങളും ദുരിതങ്ങളും നിങ്ങൾ സ്വാഗതം ചെയ്യുന്ന ചെയ്യേണ്ടതാണ്. കരിമ്പ് പഞ്ചസാരയായി മാറുന്നതിന് ഏതെല്ലാം പീഡനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്, അതുപോലെ മധുരമുള്ള ഒരു സ്വഭാവം, ധർമ്മിഷ്ഠമായ സ്വഭാവം നിങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടി നിങ്ങൾക്ക് വിധിയുടെ വിളയാട്ടങ്ങൾ സ്വാഗതം ചെയ്യേണ്ടി വരും. ജയ സായിരാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. Thank you എല്ലാവർക്കും. സായിരാം.
സായിരാം.
സായിരാം.